75-ാം നാമം മന്ത്രിണ്യംബാ വിരചിത വിഷംഗ വധ തോഷിത. 76-ാം നാമം വിശുക്ര പ്രാണഹരണ വാരാഹി വീര്യനന്ദിത. മന്ത്രിണ്യംബയാൽ അല്ലെങ്കിൽ ശ്യാമളാദേവിയാൽ വിരചിതമായ ചെയ്യപ്പെട്ടതായ വിഷംഗവധത്തിൽ, വിഷംഗന്റെ വധത്തിൽ തോഷിതയായവൾ, സന്തോഷിക്കുന്നവൾ. വിശുക്രന്റെ പ്രാണങ്ങളെ ഹരിച്ച അല്ലെങ്കിൽ വിശുക്രനെ വധിച്ച വാരാഹി ദേവിയുടെ വീര്യത്തെ അഭിനന്ദിക്കുന്നവൾ. വിഷങ്കൻ, വിശുക്രൻ എന്നിവർ ഭണ്ഡന്റെ സഹോദരന്മാരാണ്. ഭണ്ഡാസുരന്റെ ഉൽപ്പത്തി മുൻപ് സൂചിപ്പിച്ചു. ശ്രീ പരമേശ്വരന്റെ വരപ്രസാദം കൊണ്ട് സർവശക്തനായി തീർന്ന ഭണ്ഡാസുരൻ തന്റെ വലത്തേ തോളിൽ നിന്ന് വിശുക്രനെയും ഇടത്തെ തോളിൽ നിന്ന് വിഷങ്കനെയും സൃഷ്ടിച്ചു എന്ന് ബ്രഹ്മാണ്ഡ പുരാണം. വിഷങ്കന്റെയും വിശുക്രന്റെയും വധത്തിൽ മന്ത്രിണിയെയും ദണ്ഡനാഥിയെയും അഭിനന്ദിക്കുന്ന ലളിതാദേവിയെ ഈ രണ്ട് നാമങ്ങളും വർണ്ണിക്കുന്നു. 77-ാം നാമം കാമേശ്വര മുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര. 78-ാം നാമം മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്ര പ്രഹർഷിത. കാമേശ്വരന്റെ മുഖാലോകത്താൽ, മുഖത്തെ നോക്കുകയാൽ കൽപ്പിതനായ അല്ലെങ്കിൽ നിർമ്മിക്കപ്പെട്ട ശ്രീ ഗണേശ്വരനോട് കൂടിയവൾ. മഹാഗണേശനാൽ നിർഭിന്നമായ അല്ലെങ്കിൽ നിശേഷം ഭിന്നമാക്കപ്പെട്ട വിഘ്നയന്ത്രത്താൽ പ്രഹർഷിതയായവൾ. ഭണ്ഡാസുരനുമായി ലളിതാദേവിയുടെ സൈന്യം നടത്തിയ യുദ്ധത്തിന്റെ ഒരു ഘട്ടത്തിലേക്ക് ഈ നാമങ്ങൾ സൂചന നൽകുന്നു. ബാലാദേവി തന്റെ പുത്രന്മാരെ എല്ലാവരെയും വധിച്ചറിഞ്ഞ ഭണ്ഡാസുരൻ ദുഃഖിതനായി വിലപിച്ചു. അതിനുശേഷം പ്രതികാര ബുദ്ധി കൊണ്ട് വർദ്ധിച്ച വീര്യത്തോടെ വിശുക്രൻ എന്ന അനുജനെ വിളിച്ച് ഇപ്രകാരം പറഞ്ഞു: ഹേ വിശുക്ര, നീ മായ കൊണ്ട് ഉടൽ മറച്ചു ചെന്ന് ശത്രുക്കളുടെ സൈന്യത്തിൽ ജയവിഘ്നം എന്ന മഹത്തായ യന്ത്രത്തെ സ്ഥാപിക്കുക. ഭണ്ഡാസുര നിർദ്ദേശമനുസരിച്ചിട്ട് വിശുക്രൻ മായ കൊണ്ട് മറഞ്ഞ് ദേവിയുടെ സൈന്യത്തിനുള്ളിൽ കടക്കാൻ ശ്രമിച്ചു. ജ്വാലാമാലികയുടെ അഗ്നിപ്രാകാരത്താൽ സുരക്ഷിതമായ സേനാശിബിരത്തിലേക്ക് വിശുക്രനെ കടക്കാൻ കഴിഞ്ഞില്ല. അഗ്നിപ്രാകാരത്തിനകത്ത് കടക്കാതെ തന്നെ വിഘ്നയന്ത്രം സ്ഥാപിക്കാൻ അവൻ തീരുമാനിച്ചു. ഒരു ശിലാഫലകത്തിൽ കിഴക്കു മുതൽ 8 ദിക്കുകളിലും ശിരസിൽ സംഹാര ബീജാക്ഷരത്തോടും കൂടിയ 8 ശൂലങ്ങളോടും അവയിൽ 8 ദേവതകളോടും കൂടിയ വിഘ്നയന്ത്രം മന്ത്രപൂർവമായി വിശുക്രൻ നിർമ്മിച്ചിട്ട് വിധിപ്രകാരം ആട് തുടങ്ങിയവയെ ബലി കൊടുത്തിട്ട് പൂജിച്ച് അഗ്നിപ്രാകാരത്തിന് പുറത്തു നിന്നുകൊണ്ട് തന്നെ ശക്തി സൈന്യത്തിലേക്ക് പ്രക്ഷേപിച്ചു. ഈ യന്ത്രത്തിന്റെ ശക്തി കൊണ്ട് ലളിതാദേവിയുടെ സൈന്യം ആയുധങ്ങൾ ഉപേക്ഷിച്ച് പ്രവൃത്തികളിൽ ആസക്തിയില്ലാത്തവരായി തീർന്നു. അവർ അലസരും ഉറക്കം കൊണ്ട് തളർന്നവരുമായി മാറി. ഇതറിഞ്ഞ ലളിതാദേവി കാമേശ്വരന്റെ മുഖത്ത് ദത്തസൃഷ്ടിയായി മന്ദഹസിച്ചു. ആ സ്മിതപ്രഭാപുഞ്ചത്തിൽ നിന്ന് മുഖത്തിൽ ഗജാകൃതിയോട് കൂടിയവനും കവിൾത്തടത്തിൽ നിന്ന് മധുരമൊലിക്കുന്നവനുമായ ഗണേശൻ അവതരിച്ചു.
ദേവിയുടെ ആശീർവാദത്തോടെ ശ്രീ മഹാഗണപതി വിഘ്നയന്ത്രത്തെ നശിപ്പിച്ചു. വിഘ്നയന്ത്രം നശിച്ചതോടുകൂടി ശക്തിസേനകൾ ആലസ്യം നീങ്ങി യുദ്ധസന്നദ്ധരായി. 79-ാം നാമം ഭണ്ഡാസുരേന്ദ്ര നിർമുക്ത ശസ്ത്ര പ്രത്യസ്ത്ര വർഷിണി. ഭണ്ഡാസുരേന്ദ്രനാൽ നിർമുക്തങ്ങളായ അല്ലെങ്കിൽ അയക്കപ്പെട്ടവയായ ശസ്ത്രങ്ങൾക്ക് പ്രത്യസ്ത്രങ്ങളെ വർഷിക്കുന്നവൾ. 80-ാം നാമം കരാങ്കുലി നഖോത്പന്ന നാരായണ ദശാകൃതി. കൈവിരലുകളുടെ നഖങ്ങളിൽ ഉൽപ്പന്നമായ അല്ലെങ്കിൽ ഉണ്ടായ നാരായണന്റെ ദശാകൃതികളോട് അല്ലെങ്കിൽ മത്സ്യകൂർമ്മ വരാഹാദിയായ ദശാവതാര രൂപങ്ങളോട് കൂടിയവൾ. ലളിതാദേവിയും ഭണ്ഡാസുരനുമായി നേരിട്ടുള്ള യുദ്ധത്തിൽ അസുരാധിപനായ ഭണ്ഡൻ സർവവിദ്യാസ്വരൂപമായ വേദത്തെ അപഹരിച്ച അസുരശ്രേഷ്ഠന്മാരെ ദിവ്യാസ്ത്ര പ്രഭാവം കൊണ്ട് ആവിർഭവിപ്പിച്ചു. മഹാരാജ്ഞിയുടെ വലത്തെ തൃക്കൈയിലെ പെരുവിരലിൽ നിന്ന് മഹാമത്സ്യമൂർത്തിയായ നാരായണൻ അവതരിച്ചു. ആ അസുരന്മാരെ നശിപ്പിച്ചു. ഭണ്ഡൻ അർണവാസ്ത്രം പ്രയോഗിച്ചു. അതിൻ്റെ പ്രഭാവത്തിൽ ഉണ്ടായ ഉഗ്രമായ ജലപൂരത്തിൽ ശക്തി സൈന്യം മുഴുകി. അപ്പോൾ ലളിതാദേവിയുടെ വലതു കൈയിലെ ചൂണ്ടുവിരലിൽ നിന്ന് 10,000 യോജന വിസ്താരമുള്ള ആമയുടെ രൂപത്തിൽ ശ്രീനാരായണൻ അവതരിച്ചു. ആ ആദികൂർമ്മം വെള്ളത്തിലകപ്പെട്ട ശക്തികളെ തൻ്റെ പുറത്ത് വഹിച്ച് അർണവാസ്ത്രത്തിൽ നിന്ന് രക്ഷിച്ചു. ഭണ്ഡാസുരൻ മഹത്തായ ഹിരണ്യാസ്ത്രത്തെ പ്രയോഗിച്ചു. അതിൽ നിന്ന് ഗദായുധരായ അനേകം ഹിരണ്യാക്ഷന്മാർ ഉണ്ടായി. അപ്പോൾ ലളിതാദേവിയുടെ വലതേ കൈയിലെ നടുവിരൽ നഖത്തിൽ നിന്ന് ധവളവർണവും കൈലാസതുല്യവുമായ ആദിവരാഹമൂർത്തി ആവിർഭവിച്ചു. വജ്രായുധം പോലെ തീക്ഷ്ണമായ തൻ്റെ തേറ്റ കൊണ്ട് കോടിക്കണക്കിനുള്ള ഹിരണ്യാക്ഷന്മാരെ ആദിവരാഹം മർദ്ദിച്ച് നശിപ്പിച്ചു. അനന്തരം ഭണ്ഡൻ അതിയായ ക്രോധം കൊണ്ട് പുരികത്തെ വളച്ചു. വളഞ്ഞ പുരികത്തിൽ നിന്ന് കോടിക്കണക്കിന് ഹിരണ്യകശിപുമാർ ഉണ്ടായി. ലളിതാദേവി വലത്തെ തൃക്കൈയിലെ മോതിരവിരൽ കുടഞ്ഞു. അതിൽ നിന്ന് ചലിക്കുന്ന ജടാപടലത്തോടും ജ്വലിക്കുന്ന മൂന്ന് കണ്ണുകളോടും സിംഹമുഖത്തോടും കഴുത്തിൽ നിന്ന് കീഴ്പോട്ട് മനുഷ്യരൂപത്തോടും നരസിംഹരൂപിയായി ഭഗവാൻ നാരായണൻ ആവിർഭവിച്ചു. നരസിംഹമൂർത്തി എല്ലാ ഹിരണ്യകശിപുമാരെയും വജ്രകഠിനങ്ങളായ നഖപംക്തികൾ കൊണ്ട് പിളർന്നു. ഭണ്ഡാസുരൻ മഹാഘോരവും സർവദൈവനാശനവുമായ ബലീന്ദ്രം എന്ന അസ്ത്രത്തെ പ്രയോഗിച്ചു. അതിൽ നിന്ന് ബഹുസഹസ്രം മഹാബലിമാർ ആവിർഭവിച്ചു. ലളിതാദേവിയുടെ വലത്തെ തൃക്കൈയുടെ ചെറുവിരലിൽ നിന്ന് ബഹുശതം വാമനമൂർത്തികൾ ആവിർഭവിക്കുകയും അവർ ത്രിവിക്രമന്മാരായി വളർന്ന മഹാബലികളെ പാശം കൊണ്ട് കെട്ടി അസ്ത്രത്തെ നശിപ്പിച്ചു. ഭണ്ഡാസുരൻ യുദ്ധത്തിൽ മഹത്തായ ഹൈഹയാസ്ത്രത്തെ പ്രയോഗിച്ചു. അതിൽ നിന്ന് സഹസ്രബാഹുക്കളായ അനേകം കോടി കാർത്തവീര്യാർജുനന്മാർ ഉണ്ടായി.
ത്രിപുരാദേവിയുടെ ഇടത്തെ തൃക്കൈയിലെ പെരുവിരലിന്റെ നഖത്തിൽ നിന്ന് കത്തിജ്വലിക്കുന്ന കാന്തിയോടുകൂടി പരശുരാമൻ ക്രുദ്ധനായി സിംഹനാദം മുഴക്കിക്കൊണ്ട് പ്രത്യക്ഷപ്പെട്ടു. അദ്ദേഹം തന്റെ കയ്യിലുള്ള മഴുവിന്റെ ധാര കൊണ്ട് കാർത്തവീര്യാർജുനന്മാരെയെല്ലാം സംഹരിച്ചു. ഭണ്ഡാസുരൻ ഏറ്റവും കുപിതനായി ഹുങ്കാരത്തെ ചെയ്തു. ആ ഹുങ്കാരത്തിൽ നിന്ന് ചന്ദ്രഹാസം കയ്യിലേന്തിയും 1000 രാക്ഷസ അക്ഷൗഹിണിപ്പടയാൽ ചുഴലപ്പെട്ടും ദശമുഖനും 20 കൈകളുള്ളവനുമായ രാവണൻ ആവിർഭവിച്ചു. അപ്പോൾ ത്രിപുരാദേവിയുടെ ഇടത്തെ കൈയിലെ ചൂണ്ടുവിരലിൽ നിന്ന് ശ്രീരാമൻ ലക്ഷ്മണ സഹിതനായി ഉണ്ടാവുകയും ദിവ്യാസ്ത്രങ്ങളെ കൊണ്ട് ഭണ്ഡാസുര ഹൂങ്കാരത്തിൽ ജനിച്ച ദശമുഖാദികളെ ലക്ഷ്മണ സമേതനായി വധിക്കുകയും ചെയ്തു. ഭണ്ഡാസുരൻ അതിഭയങ്കരമായ ദ്വിവിധാസ്ത്രം പ്രയോഗിച്ചു. അതിൽ നിന്ന് ചെമ്പിച്ച കണ്ണുകളോടുകൂടിയ അനവധി വാനരന്മാർ ഉണ്ടായി. ലളിതാദേവിയുടെ ഇടത്തെ കൈയിലെ നടുവിരലിൽ നിന്ന് നീലവസ്ത്രമണിഞ്ഞവരും കൈലാസപർവ്വതം പോലെ വെളുത്ത വർണ്ണമുള്ളവനും ക്രോധം കൊണ്ടും മദ്യപാനം കൊണ്ടും രക്തവർണ്ണമായ കണ്ണുകളുള്ളവരും ഹലായുധം ധരിച്ചവനുമായ ബലരാമൻ ആവിർഭവിക്കുകയും കവികളെയെല്ലാം നശിപ്പിക്കുകയും ചെയ്തു. ഭണ്ഡാസുരൻ രാജാസുരം എന്ന മഹാസ്ത്രം പ്രയോഗിച്ചു. ആ അസ്ത്രത്തിൽ നിന്ന് അനേകം അസുരരാജാക്കന്മാർ ഉണ്ടായി. സനാതനായ ശ്രീ വാസുദേവൻ ലളിതാദേവിയുടെ ഇടത്തെ തൃക്കൈയിലെ മോതിരവിരലിന്റെ നഖത്തിൽ നിന്ന് ആവിർഭവിച്ചു. അദ്ദേഹം വാസുദേവൻ, സംകർഷണൻ, പ്രദ്യുമ്നൻ, അനിരുദ്ധൻ എന്ന 4 മൂർത്തികളായിട്ട് പിരിഞ്ഞ് 4 വ്യൂഹങ്ങൾ ചമച്ച് അസുരരാജാക്കന്മാരെയെല്ലാം നശിപ്പിച്ചു. ഭണ്ഡാസുരൻ അത്യന്തം ക്രുദ്ധനായി ധർമ്മവിപ്ലവത്തെ ചെയ്യാൻ ശക്തിയുള്ള ഭയങ്കരമായ കല്യസ്ത്രത്തെ പ്രയോഗിച്ചു. കലി അതിദേവതയായ അസ്ത്രത്തിൽ നിന്ന് നാനാദേശക്കാരും നാനാവർഗക്കാരുമായ നിരവധി ദുഷ്ടന്മാരുണ്ടായി. ലളിതാദേവിയുടെ ഇടത്തെ കൈയുടെ ചെറുവിരലിന്റെ നഖത്തിൽ നിന്ന് കൽക്കി എന്ന പേരിൽ വിഷ്ണു ഭഗവാൻ ആവിർഭവിക്കുകയും അദ്ദേഹം കുതിര പുറത്ത് കയറി അത്യന്തം ശ്രീയോടുകൂടിയവനായി അട്ടഹസിച്ചു. ആ അട്ടഹാസത്തിന് ഇടിമുഴക്കം പോലെയുള്ള ധ്വനി കൊണ്ട് ദുഷ്ടരായ രാക്ഷസന്മാർ മോഹാലസ്യപ്പെട്ടു. ലളിതോപാഖ്യാനം 26-ാം അധ്യായത്തിൽ ഈ കഥാഭാഗം വിവരിച്ചിട്ടുണ്ട്. ഈ നാമം കൊണ്ട് ലളിതാദേവി നാരായണാദികളായ ത്രിമൂർത്തികൾക്കും ഉൽപ്പത്തി സ്ഥാനമാണെന്നും അവരിൽ നിന്ന് പറയാണെന്നും സിദ്ധിക്കുന്നു. 81-ാം നാമം മഹാപാശുപതാസ്ത്രാഗ്നി നിർദഗ്ധാസുര സൈനിക. മഹത്തായ പാശുപതാസ്ത്രത്തിന്റെ അഗ്നിയാൽ നിർദഗ്ധരായ അല്ലെങ്കിൽ നിശേഷം ദഹിച്ച അസുര സൈന്യത്തോടു കൂടിയവൾ. ഭണ്ഡാസുരനുമായുള്ള യുദ്ധത്തിൽ ദേവി പാശുപതാസ്ത്രമയച്ച് ഭണ്ഡന്റെ 40 സേനാപതികളെ നശിപ്പിച്ച കഥയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. 82-ാം നാമം കാമേശ്വരാഗ്നി നിർദഗ്ധ സ ഭണ്ഡാസുര ശൂന്യക. ഈ നാമത്തിന് കാമേശ്വരാസ്ത്ര നിർദഗ്ധ സ ഭണ്ഡാസുര ശൂന്യക എന്ന് പാഠഭേദം കാണുന്നുണ്ട്. അസ്ത്രം എന്നതിന് പകരം അഗ്നി എന്ന പാഠഭേദത്തിൽ കാര്യമായ അർത്ഥവ്യത്യാസം ഇല്ല. കാമേശ്വരാഗ്നിയാൽ അല്ലെങ്കിൽ കാമേശ്വരാസ്ത്രത്താൽ നിർദഗ്ധമായ നിശേഷം ദഹിച്ച സ ഭണ്ഡാസുരമായ ഭണ്ഡാസുരനോട് കൂടിയ ശൂന്യകത്തോട്, ശൂന്യകം എന്ന പട്ടണത്തോട് കൂടിയവൾ. പാശുപതാസ്ത്രത്തേക്കാൾ സംഹാരശക്തി കൂടുതലുള്ള ദിവ്യാസ്ത്രമാണ് കാമേശ്വരാസ്ത്രം. ആ അസ്ത്രം പ്രയോഗിച്ചിട്ട് ലളിതാദേവി ഭണ്ഡാസുരനോടൊപ്പം ആ അസുരന്റെ ആസ്ഥാനമായ ശൂന്യക നഗരത്തെയും നശിപ്പിച്ചു.
83-ാം നാമം ബ്രഹ്മോപേന്ദ്ര മഹേന്ദ്രാദി ദേവ സംസ്തുത വൈഭവ. ഭണ്ഡാസുരന്റെ വധത്താൽ സന്തുഷ്ടരായ ബ്രഹ്മാവിനാലും ഉപേന്ദ്രൻ അതായത് വിഷ്ണുവിനാലും മഹേന്ദ്രൻ തുടങ്ങിയ ദേവന്മാരാലും സംസ്തുതമായ സ്തുതിക്കപ്പെട്ട വൈഭവത്തോട് കൂടിയവൾ. 84-ാം നാമം ഹരനേത്രാഗ്നി സംദഗ്ധ കാമ സഞ്ജീവന ഔഷധി. ഹരന്റെ അല്ലെങ്കിൽ ശ്രീ പരമേശ്വരന്റെ നേത്രാഗ്നിയിൽ അല്ലെങ്കിൽ മൂന്നാം കണ്ണിൽ നിന്ന് പുറപ്പെട്ട തീയിൽ സംദഗ്ധനായ ശേഷം എരിഞ്ഞുപോയ കാമന് മന്മഥന് സഞ്ജീവന ഔഷധിയായവൾ, ജീവിപ്പിക്കുന്ന മരുന്നായവൾ. ഭണ്ഡാസുരവധത്തിന് ശേഷം ബ്രഹ്മാദികൾ ലളിതാദേവിയെ സ്തുതിച്ചു. പ്രസന്നയായ ദേവിക്ക് അവർ ഭർത്തൃവിയോഗത്താൽ മലിനവേഷയും ശോകം കൊണ്ട് ഖേദിക്കുന്നവളുമായ രതീദേവിയെ കാട്ടിക്കൊടുത്തിട്ട് വൈധവ്യ ദുഃഖത്തിൽ നിന്ന് അവളെ മോചിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചു. ഹരന്റെ കോപത്തിന് വിധേയായ കാമനെ ലളിതാംബിക പുനരുജ്ജീവിപ്പിച്ചു എന്നത് അച്ഛന്റെ കോപത്തിനു പാത്രമായ മകനെ അമ്മ ആശ്വസിക്കുന്നത് പോലെയാണെന്ന് വ്യാഖ്യാനിക്കാം. കാമേശ്വരനെ സാഗൂതമായി കടാക്ഷിച്ചപ്പോൾ ആ നോട്ടത്തിൽ നിന്ന് കാമന് പുനർജനി ഉണ്ടായി എന്നതുകൊണ്ട് കാമേശ്വരനും ഈ കർമ്മത്തിൽ പങ്കാളിയാണെന്ന് സിദ്ധിക്കുന്നു. 85-ാം നാമം ശ്രീമത് വാഗ്ഭവഗൂഢൈക സ്വരൂപ മുഖപങ്കജ. ശ്രീമത്തായ വാഗ്ഭവകൂടം തന്നെ സ്വരൂപമായ മുഖപങ്കജത്തോടു കൂടിയവൾ. 86-ാം നാമം കണ്ടാധ കടിപര്യന്ത മധ്യകൂട സ്വരൂപിണി. കണ്ടാധ കഴുത്തിനു താഴെ, കടിപര്യന്ത മധ്യപ്രദേശം വരെ മധ്യകൂട സ്വരൂപമുള്ളവൾ. 87-ാം നാമം ശക്തികൂടേകതാപന്ന കഡ്യധോഭാഗധാരിണി. ശക്തികൂടത്തോട് ഏകതയെ അല്ലെങ്കിൽ അഭിന്നതയെ ആപന്നമായ പ്രാപിച്ച കടി അധോഭാഗമുള്ളവൾ, കടിപ്രദേശം തൊട്ട് പാദം വരെയുള്ള ഭാഗങ്ങളുള്ളവൾ. ഏഴാം നാമത്തിന്റെ വ്യാഖ്യാനത്തിൽ ദേവിയുടെ രൂപം 5 വിധത്തിലുണ്ടെന്ന് സൂചിപ്പിച്ചു. അവയിൽ സ്ഥൂലരൂപവും സ്ഥൂലരൂപത്തിൽ ലളിതാമഹേശ്വരി ചെയ്ത ഭണ്ഡാസുരവധത്തിന്റെ വിവരണവും കഴിഞ്ഞിട്ട് മന്ത്രരൂപമായ സൂക്ഷ്മരൂപത്തെയാണ് ഇവിടെ വിവരിക്കുന്നത്. ശ്രീവിദ്യാമന്ത്രം എന്ന് പ്രസിദ്ധമായ പഞ്ചദശാക്ഷരി മന്ത്രം ശ്രീദേവിയുടെ ശരീരം തന്നെയാണെന്ന് പ്രസിദ്ധം. ആ മന്ത്രത്തിന്റെ രൂപം ക എ ഇ ല ഹ്രീം ഹ സ ക ഹ ല ഹ്രീം സ ക ല ഹ്രീം എന്നീ വർണ്ണങ്ങളാണ്. 15 അക്ഷരങ്ങൾ ഉൾക്കൊള്ളുന്ന പഞ്ചദശാക്ഷരി മന്ത്രം ലളിതാദേവിയുടെ ശരീരം തന്നെയാണ്. അതിനെ 3 കൂടങ്ങളായി വിഭജിച്ച് പറയാറുണ്ട്. ആദ്യത്തെ 5 അക്ഷരങ്ങൾക്ക് വാഗ്ഭവകൂടമെന്നും തുടർന്നുള്ള 6 അക്ഷരങ്ങൾക്ക് മധ്യകൂടമെന്നും അവസാനത്തെ 4 അക്ഷരങ്ങൾക്ക് ശക്തികൂടമെന്നും പേര്. വാഗ്ഭവകൂടത്തെ ദേവിയുടെ മന്ത്രശരീരത്തിലെ മുഖമായും മധ്യകൂടത്തെ കഴുത്തിന് താഴെ കടിപ്രദേശം വരെയുള്ള ഭാഗമായും ശക്തികൂടത്തെ കടിപ്രദേശത്തിന് താഴെ പാദം വരെയുള്ള ഭാഗമായും കണക്കാക്കുന്നു. 3 നാമങ്ങളുടെയും അർത്ഥം ഇപ്രകാരം സംഗ്രഹിക്കാം. ശ്രീമത്തായ വാഗ്ഭവകൂടം സ്വരൂപമായ മുഖപങ്കജത്തോടു കൂടിയവൾ, കഴുത്തിന് താഴെ കടിപ്രദേശം വരെ മധ്യകൂട സ്വരൂപമായവൾ, മധ്യപ്രദേശത്തിന് താഴെ പാദം വരെ ശക്തികൂട സ്വരൂപിണി ആയവൾ.
ഭണ്ഡപുത്രവധോദ്യുക്ത ബാലാവിക്രമനന്ദിത മന്ത്രിണ്യംബാ വിരചിത വിഷംഗവധദോഷിത വിശുക്രപ്രാണഹരണ വാരാഹീ വീര്യനന്ദിത കാമേശ്വരമുഖാലോക കൽപ്പിത ശ്രീഗണേശ്വര മഹാഗണേശ നിർഭിന്ന വിഘ്നയന്ത്രപ്രഹർഷിത ഭണ്ഡാസുരേന്ദ്രനിർമുക്ത ശസ്ത്രപ്രത്യസ്ത്രവർഷിണി കരാങ്കുലിനഖോത്പന്ന നാരായണദശാകൃതി മഹാപാശുപതാസ്ത്രാഗ്നി നിർദ്ധഗ്ധാസുരസൈനിക കാമേശ്വരാസ്ത്രനിർദഗ്ധ സഭണ്ഡാസുരശൂന്യക ബ്രഹ്മോപേന്ദ്രമഹേന്ദ്രാദി ദേവസംസ്തുതവൈഭവ ഹരനേത്രാഗ്നിസന്ദഗ്ധ കാമസഞ്ജീവനൗഷധി ശ്രീമദ്വാഗ്ഭവഗൂഢൈക സ്വരൂപമുഖപങ്കജ കണ്ഠാധകടിപര്യന്ത മധ്യകൂടസ്വരൂപിണി ശക്തികൂടൈകതാപന്ന കഠ്യധോ ഭാഗധാരിണി.